Hi all of you. ഇന്നത്തെ വീഡിയോയിലൂടെ പോഷണം, ന്യൂട്രീഷൻ എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കുറച്ച് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്ക് നമുക്ക് നോക്കാം. പരീക്ഷകളിലൊക്കെ ചോദിച്ചിട്ടുള്ള ഒരുപാട് വിറ്റാമിനുകളും അതുമായി ബന്ധപ്പെട്ട ഡെഫിഷ്യൻസി മൂലമുണ്ടാകുന്ന രോഗങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളും ആ രീതിയിലുള്ള ചോദ്യങ്ങൾ ഒരുപാട് ചോദിച്ചിട്ട് ഏരിയയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, പോഷണത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നതാണ് ട്രോഫോളജി. പോഷണത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ട്രോഫോളജി. അടുത്ത് നോക്കി, പ്രധാന പോഷക ഘടകങ്ങൾ ഏതൊക്കെയാണ്? ധാന്യകം, മാംസ്യം എന്നതാണ്. കൊഴുപ്പ്, ജീവകങ്ങൾ, ധാതുക്കൾ, ജലം, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട പോഷക ഘടകങ്ങളെന്ന് പറയുക. ഓക്കെ ആണല്ലോ. അടുത്ത് നോക്കി, ശരീരത്തിന് വേണ്ട എല്ലാ പോഷക ഘടകങ്ങളും ആവശ്യമായ അളവിൽ അടങ്ങിയിരിക്കുന്ന പോഷണത്തിന് പറയുന്ന പേരാണ് സമീകൃത ആഹാരം. ശരീരത്തിന് വേണ്ട എല്ലാ പോഷക ഘടകങ്ങളും ആവശ്യമായ അളവിൽ അടങ്ങിയിരിക്കുന്ന പോഷണത്തിന് പറയുന്ന പേരാണ് സമീകൃത ആഹാരം. അടുത്ത ചോദ്യം, ഒരു മനുഷ്യന് ഒരു ദിവസം വേണ്ട ഊർജത്തിൻ്റെ അളവ് എത്രയാണ്? എത്രയാണത്? രണ്ടായിരത്തി നാനൂറ് കിലോ കലോറിയാണ്. ഒരു മനുഷ്യന് ഒരു ദിവസം വേണ്ട ഊർജത്തിൻ്റെ അളവ് എത്രയാണ്? രണ്ടായിരത്തി നാനൂറ് കിലോ കലോറിയാണ്. അടുത്ത ചോദ്യം, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ന്യൂട്രീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ന്യൂട്രീഷൻ്റെ ആസ്ഥാനം ഹൈദരാബാദാണ്, ഹൈദരാബാദ്. അടുത്ത ചോദ്യമായിട്ട് നമുക്കുള്ളത് ധാന്യകവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവ കൊണ്ടാണ് ധാന്യകം നിർമ്മിച്ചിരിക്കുന്നത്. കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവ കൊണ്ടാണ് ധാന്യകം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ധാന്യത്തിന് ജോലി എന്താണെന്ന് നോക്കി, ശരീരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുക എന്നതാണ് ഇതിൻ്റെ മുഖ്യധർമ്മം. അപ്പം ധാന്യകത്തിൻ്റെ അല്ലെ കാർബോഹൈഡ്രേറ്റിൻ്റെ പ്രധാന ധർമ്മം എന്താണ്? ശരീരപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം നൽകുക എന്നതാണ് ഇതിൻ്റെ മുഖ്യധർമ്മം. അടുത്ത് നോക്കി, ഇതിൻ്റെ പല രൂപഭേദങ്ങൾ ഏതൊക്കെ? അന്നജം, പഞ്ചസാര, അതേപോലെ ഗ്ലൂക്കോസ്. അപ്പം അന്നജം, പഞ്ചസാര, ഗ്ലൂക്കോസ്, സെല്ലുലോസ് എന്നിവയൊക്കെ എന്താണ്? ധാന്യകങ്ങളുടെ വിവിധ രൂപങ്ങളാണ്. അതേപോലെ ധാന്യങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്നിവയിൽ അന്നജത്തിൻ്റെ ധാന്യകം ധാരാളമായി അടങ്ങിയിരിക്കുന്നു. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന എവിടെയാണ്? ധാന്യങ്ങളിലും കിഴങ്ങ് വർഗ്ഗങ്ങളിലൊക്കെയാണെന്നുള്ള കാര്യവും എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക. അപ്പം പ്രധാനപ്പെട്ട പോയിന്റ് ഏതാണ്? കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവ കൊണ്ടാണ് ധാന്യകം നിർമ്മിച്ചിരിക്കുന്നത്.
അടുത്ത ചോദ്യം നമ്മൾ പഠിച്ചതാണ്, ധാന്യകത്തിലെ പ്രധാന ഘടകങ്ങൾ അല്ലേ, ഘടകങ്ങൾ മൂലകങ്ങൾ ഏതൊക്കെയാണ് പഠിച്ചായിരുന്നു? Carbon, hydrogen, oxygen. അടുത്ത് നോക്കി, ധാന്യകത്തിൻ്റെ പ്രധാന ധർമ്മം അതും നമ്മൾ പഠിച്ചു. എന്താണ്? ശരീരപ്രവർത്തനത്തിനാവശ്യമായ ഊർജം നൽകുക. ശരീരപ്രവർത്തനത്തിനാവശ്യമായ ഊർജം നൽകുക എന്നതാണ് ഇതിൻ്റെ ധർമ്മം, ധാന്യകത്തിൻ്റെ ധർമ്മം. അടുത്ത ഇമ്പോർട്ടൻറ്റ് ചോദ്യമാണ്, ഒരു ഗ്രാം ധാന്യകത്തിൽ നിന്ന് ലഭിക്കുന്ന ഊർജം എത്രയാണ്? ഒരു ഗ്രാം ധാന്യകത്തിൽ നിന്ന് ലഭിക്കുന്ന ഊർജം എത്രയാണ്? എത്രയാണത്? നാല് പോയിൻറ്റ് രണ്ട് കലോറിയാണ് ഒരു ഗ്രാം ധാന്യകത്തിൽ നിന്ന് ലഭിക്കുന്ന ഊർജം. അടുത്ത ചോദ്യം, ധാന്യകത്തിലെ ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും അനുപാതം എത്രയാണ്? ധാന്യകത്തിലെ ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും അനുപാതം എത്രയാണ്? രണ്ട് is to ഒന്നാണ്. രണ്ട് is to ഒന്ന്. അടുത്ത ചോദ്യം, ധാന്യകത്തിൻ്റെ വിവിധ രൂപങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. ഏതൊക്കെയത്? പഞ്ചസാര, അന്നജം, സെല്ലുലോസ്, ഗ്ലൂക്കോസ്. ഇതാണ് ധാന്യകത്തിൻ്റെ വിവിധ രൂപങ്ങൾ. അതേപോലെ ഒരു കായിക താരത്തിന് പെട്ടെന്ന് ഊർജം ലഭിക്കാൻ ആവശ്യമായി നൽകുന്ന പോഷണത്തിന് പറഞ്ഞ പേരാണെന്ത്? ധാന്യകം. അപ്പോൾ പെട്ടെന്ന് ഊർജം ലഭിക്കാൻ നൽകുന്ന പോഷണം ഏതാണ്? ധാന്യകമാണ്. അടുത്ത ചോദ്യം, ബെനഡിക്ട് ടെസ്റ്റ്. ബെനഡിക്ട് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കി. അടുത്ത ചോദ്യം, മനുഷ്യ ശരീരത്തിൽ ദഹിക്കാത്ത ധാന്യകം ഏതാണ്? സെല്ലുലോസ് ആണ്. മനുഷ്യ ശരീരത്തിൽ ദഹിക്കാത്ത ധാന്യകം ഏതാണ്? സെല്ലുലോസ്. അതേപോലെ ധാന്യങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്നിവയിൽ ധാന്യകത്തിൻ്റെ ഏത് രൂപമാണ് അടങ്ങിയിരിക്കുന്നത്? ഏതാണ്? അന്നജമാണ്. അന്നജം. ഗ്ലൂക്കോസിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റിൻ്റെ പേരാണെന്ത്? Benedict test. ഗ്ലൂക്കോസിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റിൻ്റെ പേരാണ് ബെനഡിക്ട് ടെസ്റ്റ്. ബെനഡിക്ട് ടെസ്റ്റിൽ പഞ്ചസാരയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ലഭിക്കുന്ന നിറം ഏതാണ്? ബ്രിക്ക് റെഡ് കളറാണ്. ബ്രിക്ക് റെഡ് കളറാണ്. അടുത്ത ചോദ്യം, അന്നജത്തിൻ്റെ അടിസ്ഥാന ഘടകം ഏതാണ്? അന്നജത്തിൻ്റെ അടിസ്ഥാന ഘടകം ഏതാണ്? ഗ്ലൂക്കോസ് ആണ്. ഗ്ലൂക്കോസ്. അതേപോലെ അന്നജ പരിശോധനയ്ക്കായി ഉപയോഗിക്കുന്ന ടെസ്റ്റ് ഏതാണ്? അയഡിൻ ടെസ്റ്റാണ്. അന്നജ പരിശോധനയ്ക്കായി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നടത്തുന്ന ടെസ്റ്റ് ഏതാണ്? Iodine test. അന്നജം അയഡിൻ ലായനിയുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന നിറം ഏതാണ്? കടും നീല നിറമാണ്. അന്നജം അയഡിൻ ലായനിയുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന നിറം ഏതാണ്? കടും നീല നിറം. ഈ പിക്ചർ നോക്കിക്കേ, കടും നീല നിറമുണ്ടെങ്കിൽ അത് പോസിറ്റീവ് കളർ, പോസിറ്റീവ് റിസൾട്ടാണ് നൽകുന്നത്. അടുത്ത ചോദ്യം, ആനിമൽ സ്റ്റാർച്ച് എന്നറിയപ്പെടുന്നത് ഏതാണ്? ആനിമൽ സ്റ്റാർച്ച് എന്നറിയപ്പെടുന്നത് ഗ്ലൈക്കോജനാണ്. ഗ്ലൈക്കോജൻ. ആനിമൽ സ്റ്റാർച്ച് എന്നറിയപ്പെടുന്നത് ഗ്ലൈക്കോജനാണ്. അടുത്ത ചോദ്യം, ചോദ്യമല്ല, ഓരോ പോഷക അല്ലേ, ഓരോ ഭക്ഷണ വസ്തുവിലും അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ്റെ അളവാണ് കൊടുത്തിരിക്കുന്നത്. N C S C R T text ബുക്കിലെ ഒരു ഭാഗമാണിത്. അരിയിലാണെങ്കിൽ ആറ് പോയിൻറ്റ് എട്ട് ഗ്രാം, ഗോതമ്പിലാണെങ്കിൽ പതിനൊന്ന് പോയിൻറ്റ് എട്ട്, കശുവണ്ടിയിൽ ഇരുപത്തൊന്ന് പോയിൻറ്റ് രണ്ട്, മത്തി പത്തൊമ്പത് പോയിൻറ്റ് ആറ്, താറാവിലാണെങ്കിൽ ഇരുപത്തൊന്ന് പോയിൻറ്റ് ആറ്, താറാവ് മുട്ടയിലാണെങ്കിൽ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച്, കോഴിമുട്ട പതിമൂന്ന് പോയിൻറ്റ് മൂന്ന്, ആട്ടിറച്ചി ഇരുപത്തൊന്ന് പോയിൻറ്റ് നാല്, പശുവിൻ പാല് മൂന്ന് പോയിൻറ്റ് രണ്ട്, ചെറുപയർ ഇരുപത്തിനാല്, നിലക്കടല പതിനേഴ്. ഈ അളവിലാണെന്താണ് പ്രോട്ടീൻ്റെ അളവ് ഈ പറഞ്ഞ ഭക്ഷണ വസ്തുവിൽ ഉള്ളത്. അടുത്തത് പി എസ് സി ഒരുപാട് തവണ ചോദിച്ചൊരു ചോദ്യമാണ്. ഈ രോഗം എന്തിൻ്റെ അഭാവം, ക്വാഷിയോർക്കർ അല്ലേ, ക്വാഷിയോർക്കർ എന്ന യോഗ രോഗം എന്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്നതാണ്? എന്തിൻ്റെ അഭാവമാണ്? പ്രോട്ടീൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ് ക്വാഷിയോർക്കർ. ഇത് ബാധിച്ചവരുടെ ശരീരം ശോഷിച്ചും വയർ വീർത്തുമിരിക്കും. അതാണ് അതിൻ്റെ ലക്ഷണം എന്ന് പറയുക. അപ്പം ഈ രോഗം എന്തിൻ്റെ അഭാവമാണ്? പ്രോട്ടീൻ്റെ അഭാവമാണ് എന്ന കാര്യം എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തിരിക്കുക. അടുത്ത ചോദ്യം, ബോഡി ബിൽഡർ എന്നറിയപ്പെടുന്നത് എന്താണ്? ബോഡി ബിൽഡർ എന്നറിയപ്പെടുന്നത് മാംസ്യമാണ്, പ്രോട്ടീൻ. കോശത്തിലെ പ്രവൃത്തി എടുക്കുന്ന കുതിരകൾ എന്നറിയപ്പെടുന്നത് ഏതാണ്? കോശത്തിലെ പ്രവൃത്തിയെടുക്കുന്ന കുതിരകൾ എന്നറിയപ്പെടുന്നതും ഏതാണ്? മാംസ്യമാണ്. അടുത്ത ചോദ്യം, ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായമായ പ്രധാന ആഹാര ഘടകം ഏതാണ്? മാംസ്യമാണ്. അതേപോലെ ഒരു ഗ്രാം മാംസ്യത്തിൽ നിന്ന് ലഭിക്കുന്ന ഊർജ്ജം എത്രയാണ്? നാല് പോയിൻറ്റ് രണ്ട് കലോറിയാണ്. ഒരു ഗ്രാം മാംസ്യത്തിൽ നിന്ന് ലഭിക്കുന്ന ഊർജ്ജം എത്രയാണ്? നാല് പോയിൻറ്റ് രണ്ട് കലോറി. അടുത്തത്, മാംസ്യത്തിലെ പ്രധാന ഘടക മൂലകങ്ങൾ ഏതൊക്കെയാണ്? അല്ലെങ്കിൽ പ്രധാന മൂലകങ്ങൾ ഏതൊക്കെയാണ്? കാർബണുണ്ട്, ഹൈഡ്രജനുണ്ട്, ഓക്സിജനുണ്ട്, നൈട്രജനുണ്ട്, സൾഫറുണ്ട്. ഇത്രയുമാണ് മാംസ്യത്തിലെ പ്രധാന മൂലകങ്ങൾ. അപ്പം ഒരു ക്വസ്റ്റ്യനൊക്കെ സാധ്യതയുണ്ട്, പെട്ടതേത് പെടാത്തത് എന്നൊക്കെ ചോദിക്കും. അപ്പം carbon, hydrogen, oxygen, nitrogen, sulphur എന്നിവയാണ് മാംസ്യത്തിലെ പ്രധാന മൂലകങ്ങൾ എന്ന് പറയുക. അതേപോലെ മാംസ്യത്തിൻ്റെ അടിസ്ഥാന ഘടകം ഏതാണ്? അമിനോ ആസിഡാണ്. മാംസ്യത്തിൻ്റെ അടിസ്ഥാന ഘടകം ഏതാണ്? Amino acid. അടുത്ത ചോദ്യം, റഫറൻസ് പ്രോട്ടീൻ എന്നറിയപ്പെടുന്നത് ഏതാണ്? മുട്ടയാണ്. റഫറൻസ് പ്രോട്ടീൻ എന്നറിയപ്പെടുന്നത് മുട്ടയാണ്. മാംസ്യം ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥം ഏതാണ്? സോയാബീനാണ്. മാംസ്യം ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥം ഏതാണ്? സോയാബീൻ. എല്ല് ഇല്ലാത്ത മാംസം എന്നറിയപ്പെടുന്ന ഏതാണ്? സോയാബീനാണ്. എല്ലില്ലാത്ത മാംസം എന്നറിയപ്പെടുന്നത് സോയാബീനാണ്. അതേപോലെ മാംസ്യത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിക്കുന്ന ആസിഡാണിത്, നൈട്രിക് ആസിഡ്. മാംസ്യത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ സാധിക്കുന്ന ആസിഡ് ഏതാണ്? Nitric acid.
പ്രോട്ടീൻ്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നതിനുള്ള പരീക്ഷണങ്ങളിൽ പ്രോട്ടീനിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ ലഭിക്കുന്ന നിറം ഏതാണ്? വയലറ്റാണ്. അപ്പോൾ പ്രോട്ടീൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റ് അല്ലേ, ആ ടെസ്റ്റിൽ പ്രോട്ടീൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ ലഭിക്കുന്ന നിറം ഏതാണ്? വയലറ്റാണ്. അതേപോലെ മാംസ്യത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗം ഏതൊക്കെയാണ്? കോഷിയോർക്കർ നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു, കോഷിയോർക്കറുണ്ട്, മരാസ്മസ് മരാസ്. അടുത്ത ചോദ്യം, വിശപ്പിൻ്റെ രോഗം അല്ലെങ്കിൽ പട്ടിണി രോഗം എന്നിങ്ങനെ അറിയപ്പെടുന്ന രോഗം ഏതാണ്? മരാസ്മസ് ആണ്. വിശപ്പിൻ്റെ രോഗം അല്ലെങ്കിൽ പട്ടിണി രോഗം എന്നൊക്കെ അറിയപ്പെടുന്ന ഏതാണ്? മരാസ്മസ് ആണ്. അതേപോലെ മാംസ്യോൽപാദനം നടത്തുന്ന കോശങ്ങളിലെ ഭാഗം ഏതാണ്? റൈബോസോമാണ്. റൈബോംസ് ആണ് മാംസ്യോൽപാദനം നടത്തുന്ന കോശത്തിലെ ഭാഗങ്ങൾ. അടുത്തത്, കോഴിമുട്ടയുടെ വെള്ളയിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം ഏതാണ്? ഓവാൽബുമിനാണ്, ഓവാൽബുമിൻ. അടുത്തത്, മാംസ്യത്തിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ മൂലകം ഏതാണ്? നൈട്രജനാണ്. അപ്പോൾ മാംസ്യത്തിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ മൂലകം ഏതാണ്? നൈട്രജൻ. മാംസ്യത്തെ പെപ്റ്റൈഡുകളാക്കി മാറ്റുന്ന എൻസൈമാണ് ട്രിപ്സിൻ. മാംസ്യത്തെ പെപ്റ്റൈഡുകളാക്കി മാറ്റുന്ന എൻസൈം ഏതാണ്? ട്രിപ്സിൻ. ഇവിടെ കൊടുത്തിരിക്കുന്നതും എസ് സി സി ആർ ടിൻ്റെ ഭാഗമാണ്. അതായത് ഞാൻ ഇന്നലെ രക്തം പരിശോധിച്ചു, കൊളസ്ട്രോൾ കൂടുതലാണ് അല്ലേ. അപ്പോൾ ഇവിടെ അയാളുടെ വാല്യൂ എത്രയാണ്? ബ്ലഡ് ഷുഗർ എൺപത്, കൊളസ്ട്രോൾ ഇരുന്നൂറ്റി മുപ്പത്. ഇനി നമുക്ക് പഠിക്കേണ്ട കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്, പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗമാണ് പഠിക്കേണ്ടത്. അതായത് ഒരാളുടെ നോർമൽ ബ്ലഡ് ഷുഗർ എത്രയാകണം? എഴുപതിനും നൂറ്റിപ്പത്തിനും ഇടയിലാകണം. ഫാസ്റ്റിങ്ങിൽ എഴുപതിലും നൂറ്റിപ്പത്തിനും ഇടയിലാണ് ആവേണ്ടത്. ഇദ്ദേഹത്തിന് എൺപതുണ്ട്. അപ്പോൾ എന്താണ്? നോർമലാണ്. അദ്ദേഹം കൊളസ്ട്രോൾ കൂടുതലാണെന്ന് പറഞ്ഞല്ലേ. അപ്പോൾ കൊളസ്ട്രോളിൻ്റെ നോർമൽ അളവെന്ന് പറഞ്ഞാൽ എത്രയാണ്? അപ് ടു ഇരുന്നൂറ് എം ജി അല്ലേ. അപ്പോൾ ഇരുന്നൂറിന് താഴെ ആവണം, ഇരുന്നൂറ് വരെ എന്ത് ചെയ്യാം? ആവാം. അതാണ് കൊളസ്ട്രോളിൻ്റെ അളവ്. അദ്ദേഹത്തിന് എത്രയുണ്ട്? ഇരുന്നൂറ്റി മുപ്പതുണ്ട്. അതാണ് അദ്ദേഹം പറയുന്നത് കൊളസ്ട്രോൾ അല്പം കൂടുതലാണെന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് വാല്യൂസ് എന്ത് ചെയ്യാം? ഒന്ന് ഓർത്തിരിക്കുക, എഴുപത് നൂറ്റിപ്പത്തും ഇരുന്നൂറ് വരെയും. അടുത്ത് നോക്കി, കൊഴുപ്പും കൊളസ്ട്രോളും എന്താന്ന് നോക്കി. കൊഴുപ്പിൻ്റെ ഒരു രൂപമാണ് കൊളസ്ട്രോൾ. അപ്പം നമ്മൾ കഴിക്കുന്ന കൊഴുപ്പിൻ്റെയൊക്കെ എന്താണ്? രൂപമാണ് കൊളസ്ട്രോൾ എന്ന് പറയുക. ഭക്ഷണത്തിൽ നിന്ന് ലഭിക്കുന്നത് കൂടാതെ ശരീരം സ്വയം കൊളസ്ട്രോൾ നിർമ്മിക്കാറുണ്ട് അല്ലേ. അപ്പം നമ്മൾ പറയും കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് എണ്ണ ഉള്ളത് നമ്മൾ പൊരിച്ചതും വറുത്തതൊക്കെ കുറയ്ക്കും അല്ലേ. അപ്പം അങ്ങനെ മാത്രമല്ല കൊളസ്ട്രോൾ ഉണ്ടാകുന്നത്, ശരീരം സ്വയം എന്ത് ചെയ്യും? കൊളസ്ട്രോൾ നിർമ്മിക്കുന്നുണ്ട്. കൊളസ്ട്രോൾ അധികമായാൽ അത് രക്തക്കുഴലുകളുടെ ഉൾഭിത്തിയിൽ പറ്റിപ്പിടിച്ച് രക്തത്തിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നു. ഇത് ഹൃദ്രോഗങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് കൊഴുപ്പടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിക്കുന്നത് ഗുണകരമല്ല എന്ന കാര്യം എന്ത് ചെയ്യുക? ഒന്നോർത്തിരിക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഫസ്റ്റ് പാർട്ടിൽ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.